സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ മന്ത്രി ജി സുധാകരനെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവിട്ടതോടെ സിപിഎമ്മും സർക്കാരും വെട്ടിലായി. ലിംഗനീതിക്കും സ്ത്രീ ശാക്തീകരണത്തിനും വേണ്ടി വനിതാ മതിൽ തീർത്ത പ്രസ്ഥാനത്തിന്റെ മുതിർന്ന നേതാവ് തന്നെ പൊതുവേദിയിൽ തന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫും ബ്രാഞ്ച് സെക്രട്ടറിയുമായ യുവതിയെ അപമാനിച്ചത് നിയമസഭ നടക്കുന്ന വേളയിലായതിനാൽ പ്രതിഷേധം കടുക്കുമെന്ന് ഉറപ്പ്. IPC 509-ാം വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് പ്രകാരം 3 വർഷം വരെ തടവ് ലഭിക്കാം. പാർട്ടിയെയും സർക്കാരിനെയും അപമാനിക്കാൻ പരാതിക്കാരിയും ഭർത്താവും നിരന്തരം ശ്രമിച്ചിരുന്നു. തുടർന്ന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. അതിലുള്ള വൈരാഗ്യം തീർക്കുന്നതിനാണ് കേസ് കൊടുത്തതെന്ന് മന്ത്രി ജി സുധാകരൻ മുമ്പ് പ്രതികരിച്ചിരുന്നു. കോടതി കേസെടുത്ത് അന്വേഷിക്കാൻ ഉത്തരവിട്ട സാഹചര്യത്തിൽ സുധാകരൻ മന്ത്രിസ്ഥാനത്ത് തുടരുന്നത് ധാർമ്മികതയല്ലെന്ന വിമർശനം പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. ശബരിമല വിഷയത്തെ തുടർന്ന് മന്ത്രി ജി സുധാകരൻ തന്ത്രിയെയും മറ്റ് ഹൈന്ദവ നേതാക്കളെയും കുറിച്ച് മോശമായ ഭാഷയിൽ സംസാരിച്ചതിനെതിരെ വലിയ പ്രതിഷേധമുയർന്നിരുന്നു. ധിക്കാരവും ധാർഷ്ട്യവുമാണ് മന്ത്രിമാരുടെ വാക്കുകളിലെന്ന് NSS general secretary G Sukumaran Nair ആരോപിച്ചിരുന്നു. ശബരിമലയിൽ യുവതികൾ പ്രവേശിച്ചതിനെ തുടർന്ന് ശുദ്ധിക്രിയ നടത്തിയ തന്ത്രിയെ ബ്രാഹ്മണ രാക്ഷസൻ എന്നാണ് ജി സുധാകരൻ വിശേഷിപ്പിച്ചത്. അതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നത്. മന്ത്രി ജി സുധാകരൻ അദ്ദേഹത്തിന്റെ പദവിക്ക് നിരക്കാത്ത ഭാഷയാണ് പലപ്പോഴും പ്രയോഗിക്കുന്നതെന്ന് പൊതുസമൂഹത്തിന് ആക്ഷേപമുണ്ട്. അമ്പലങ്ങളിലെ ശാന്തിക്കാരുടെ വസ്ത്രധാരണത്തെ അധിക്ഷേപിച്ചും മന്ത്രി ജി സുധാകരൻ മുമ്പും സംസാരിച്ചിരുന്നു. ഇതേ തുടർന്ന് പൂജാരിമാർ അടിവസ്ത്രം ധരിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ സംസ്ഥാനത്ത് ഒരു മന്ത്രിയെ നിയമിച്ചിട്ടുണ്ടെന്ന് സ്വാമി ചിദാനന്ദപുരി പരിഹസിച്ചിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരോടും മന്ത്രി മോശമായ ഭാഷയിൽ സംസാരിക്കുന്നെന്നും ആക്ഷേപങ്ങളുണ്ട്. സംസാരം അതിര് കടന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്ക് തന്നെ ഇടപെടേണ്ട സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഏറ്റ തിരിച്ചടിയാണ് ഇന്ന് കോടതി നിർദ്ദേശപ്രകാരം എടുക്കുന്ന കേസെന്ന് മന്ത്രിയുടെ ഭാഷയോട് വിയോജിപ്പുള്ളവർ ആരോപിക്കുന്നു. പാർട്ടി വിരുദ്ധ നടപടികളെ തുടർന്ന് പുറത്താക്കിയ വനിത പ്രതികാരം തീർക്കാനാണ് ജി സുധാകരനെതിരെ പരാതി നൽകിയതെന്നാണ് CPM ആരോപിക്കുന്നത്. പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ അടർത്തിയെടുത്ത പരാതിക്കാരി രാഷ്ട്രീയ പ്രതികാരം തീർക്കുകയായിരുന്നു. അത് മനസ്സിലായതുകൊണ്ടാണ് പോലീസ് കേസ് അവസാനിപ്പിച്ചതെന്നും CPM ചൂണ്ടിക്കാണിക്കുന്നു. സുധാകരനെതിരെ പ്രവർത്തിക്കുന്ന വലിയൊരു വിഭാഗം CPM പ്രവർത്തകർ ആലപ്പുഴ ജില്ലയിലുണ്ട്. അവർ അദ്ദേഹത്തിനെതിരെ ഈ പരാതി ആയുധമാക്കുമെന്നുറപ്പാണ്. തോമസ് ഐസക്കും ജി സുധാകരനും തമ്മിലുള്ള ഗ്രൂപ്പ് യുദ്ധം ഇപ്പോൾ സജീവമാണ്. അതുകൊണ്ട് ഐസക്കിന് ജില്ലയിൽ മേൽക്കൈ നേടാനാകുമെന്നതിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.